ഇവിടെ ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള സംസ്ഥാനത്തെ മുതിർന്ന നേതാവും പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനുമൊക്കെയായിരുന്ന ശ്രീ CK Padmanabhan അവർകൾ, ഏരിയ പ്രസിഡന്റ് ശ്രീ വിനു ബാബു, മറ്റ് നേതാക്കളെ, BMSന്റെ ഓട്ടോ തൊഴിലാളികളെ കിളിമാനൂർ CI അകാരണമായി കസ്റ്റഡിയിലെടുക്കുന്നതിനെതിരായിട്ട് BMS സംഘടിപ്പിക്കുന്ന പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉദ്ഘാടനം ചെയ്യണം എന്ന് എന്നോട് BMSന്റെ മുതിർന്ന നേതാക്കന്മാർ ആവശ്യപ്പെട്ടപ്പോ BMSന്റെ ഒരു വലിയ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പരിപാടിയായിരിക്കും ഇത് എന്നുള്ള ധാരണയിലൊന്നുമല്ല ഞാൻ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാമെന്ന് സമ്മതിച്ചത്. അതിനുശേഷം നേരത്തെ ഇവിടെ പപ്പേട്ടൻ പറഞ്ഞതുപോലെ ഈ പരിപാടിയിൽ എനിക്ക് സംബന്ധിക്കാൻ സാധിക്കുമോ എന്നുള്ളൊരു സംശയം വന്നപ്പോ വിഷയത്തിന്റെ പ്രാധാന്യം ഒട്ടും നഷ്ടപ്പെടാത്ത തരത്തിലുള്ള ഒരാളായിരിക്കണം എന്നുള്ള നിർബന്ധമുള്ളത് കൊണ്ടാണ് കണ്ണൂരിൽ നിന്ന് ശ്രീ CK Pappettan ഇന്നലെ മുഴുവൻ യാത്ര ചെയ്ത് തിരുവനന്തപുരത്തെത്തിയത്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ചരിത്രം അറിയുന്ന ആളുകൾക്കറിയാം, അദ്ദേഹം ഇപ്പോ ഈ പ്രവർത്തിച്ചിരുന്ന ആളാണ്. DYFIയുടെ അന്നത്തെ KSYFന്റെ കൊടിപിടിച്ച് ആ സംഘടനയ്ക്ക് വേണ്ടി നിലനിന്നിരുന്ന ഒരാളാണ്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് തന്ത്രങ്ങളെക്കുറിച്ച്, കമ്മ്യൂണിസ്റ്റ് രീതികളെക്കുറിച്ച് ഒരുപക്ഷെ നമ്മളെക്കാളൊക്കെ അറിയുന്ന ഒരാളാണ്. അദ്ദേഹം തന്നെ ഇവിടെ എത്തിച്ചേരണം എന്ന് തീരുമാനമെടുത്തത് ഈ പരിപാടി എത്ര പേരുടേതാണ് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലല്ല, പകരം ഈ പരിപാടി ഉയർത്തുന്ന വിഷയത്തിന്റെ പ്രാധാന്യം. കാരണം ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇന്ന് കിളിമാനൂരിലെ പോലീസ് സ്റ്റേഷനിലേക്ക് ഇവിടെ തൊഴിലാളികൾ മാർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ 2-3 ആഴ്ചകൾക്ക് മുൻപാണ് ആറ്റിങ്ങലിലെ പോലീസ് സ്റ്റേഷനിലേക്ക് അവിടെ സമരം സംഘടിപ്പിക്കേണ്ടി വന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് കൊട്ടാരക്കരയിൽ ഇതുപോലെയൊരു സമരം BJP ഏറ്റെടുത്തത്. നാട്ടിലെല്ലാ സ്ഥലത്തും പോലീസ് ഉദ്യോഗസ്ഥന്മാര് നീതി പരിപാലിക്കുക എന്നുള്ള അവരുടെ ചുമതല നിർവഹിക്കുന്നതിന് പകരം നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ സിപിഎമ്മിന്റെ ഏതെങ്കിലും ഒരു നേതാവിന്റെ താല്പര്യമനുസരിച്ച് പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് മാറുന്ന സ്ഥിതി വന്നാൽ കേരളം മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലേക്ക് എത്തി ജനങ്ങൾക്ക് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അവരുടെ ചുമതല എന്താണ്? കേരളം നേരത്തെ പറഞ്ഞതുപോലെ, പപ്പേട്ടൻ പറഞ്ഞതുപോലെ, കേരളത്തിലെ പോലീസ് സേന ഏറ്റവും സമർത്ഥരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുള്ള സേനയാണ്. ഉദ്യോഗസ്ഥന്മാർ മാത്രമല്ല, കേരളത്തിൽ ഇന്നത്തെ കാലത്ത് കോൺസ്റ്റബിളായിട്ട് ജോയിൻ ചെയ്യുന്ന ആളുകൾ പോലും നിരവധി ബിരുദധാരികൾ, ബിരുദാനന്തര ബിരുദധാരികൾ, അങ്ങനെയുള്ള ആളുകളാണ് ഇന്ന് കേരളത്തിലെ പോലീസും കൂടുതൽ വിദ്യാസമ്പന്നരായിട്ടുള്ള പോലീസ് സേനരായിട്ടുള്ള പോലീസ് കേരളത്തിലെ പൊതുജനങ്ങളുടെ മുന്നിൽ പറയുന്നത് പ്രതിപക്ഷത്തിരിക്കുന്ന ബിജെപിയുടെ നേതാക്കന്മാരല്ല, പകരം ആ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ആളുകളാണ്. ആ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ആളുകൾ പറയുന്നത് കേരളത്തിലെ പോലീസിനെ നിയമങ്ങൾ പോലീസിനെ മാറ്റിയത് ഈ തലപ്പത്തിരിക്കുന്ന രണ്ട് മൂന്ന് ആളുകളാണ്. അത് തന്നെയാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ വയനാട്ടിലെ ജില്ലാ സെക്രട്ടറിയും പറഞ്ഞത്. പോലീസിന്റെ ചുമതല നൽകുക എന്നുള്ളതാണ്. പക്ഷേ ഇന്നത്തെ പോലീസിന് നേതൃത്വം നൽകുന്ന ആളുകൾ അക്രമത്തിന് എതിരായിട്ട് നിൽക്കുന്നതിന് പകരം അക്രമത്തിന് കൂട്ടുനിൽക്കുന്ന സ്ഥിതിയാണ്. ആറ്റിങ്ങലിൽ അവിടുത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്റ്റേഷനിൽ ചെന്നപ്പോ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പൊതു എടുക്കേണ്ട നിലപാട്. കൊട്ടാരക്കരയിൽ ഹരീഷ് എന്ന ഒരു ചെറുപ്പക്കാരനെ മർദ്ദിച്ച് അയാളുടെ നട്ടെല്ലൊടിച്ച് അയാളെ മൃതപ്രായമാക്കി. അങ്ങനെ ഒരു സ്ഥിതി ഉണ്ടായപ്പോ അദ്ദേഹത്തിന്റെ ഭാര്യ പോലീസ് സ്റ്റേഷനിൽ ചെന്നു. ഭാര്യയോട് പറഞ്ഞത് 90 ദിവസത്തിൽ കൂടുതൽ ഇയാൾ ജീവിച്ചിരിക്കുമെന്ന് ഉറപ്പില്ല. ഇതാണോ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പെരുമാറേണ്ട രീതി ഈ നാട്ടിലെ സാധാരണക്കാരോട്? ഈ നാട്ടിലെ പൗരന്മാർക്ക് സംരക്ഷണം നൽകാനുള്ള ഉത്തരവാദിത്തം ഈ നാട്ടിലെ സാധാരണക്കാർക്ക് ആശ്രയിക്കാവുന്ന കേന്ദ്രമായിട്ടാണ് മാറേണ്ടത്. ഞാൻ മനസ്സിലാക്കുന്നത്, കോടതിയിൽ ഹാജരാക്കുന്ന വസ്തുക്കൾ പോലും പോലീസ് നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ നടത്തുമ്പോ ആരെങ്കിലും നടത്തിക്കഴിഞ്ഞാൽ ജനങ്ങൾ ആരെങ്കിലും ക്രിമിനലുകൾ ആ തൊണ്ടി മുതൽ മറിച്ചു വെക്കാനുള്ള അധികാരം പോലീസിനാരും നൽകിയിട്ടില്ല. അങ്ങനെ നൽകുന്ന ആളുകള് ഇതേ തരത്തിലുള്ള ആരോപണങ്ങളാണ് ആറ്റിങ്ങലിലെ സർക്കിൾ ഇൻസ്പെക്ടറെതിരായിട്ട് ഉയർന്നിട്ടുള്ളത്.
കഞ്ചാവ് കേസും അതുപോലെയുള്ള കേസുകളടക്കം ആളുകൾക്കെതിരായിട്ട് കള്ളക്കേസുണ്ടാക്കുന്ന സ്ഥിതി. ഇവിടെ തന്നെ ഇപ്പൊ നടന്ന സംഭവം എന്താ? തൊഴിലാളികൾ അവരുടെ ഓട്ടോറിക്ഷയിൽ സ്റ്റിക്കർ ഒട്ടിച്ചു, BMSന്റെ സ്റ്റിക്കർ. ഇവിടെ തന്നെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു, ഇത് ലോകത്താദ്യമായിട്ട് കിളിമാനൂർ സ്റ്റേഷനിലെ, കിളിമാനൂർ സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷ BMS autorickshaw തൊഴിലാളികള് അവർ മാത്രമായിട്ട് ചെയ്തതല്ല, പരിസരത്തുള്ള നിരവധി സ്ഥലങ്ങളിലുള്ള സ്റ്റാൻഡുകളിൽ പരിശോധിക്കണം. അപ്പൊ നിയമം പാലിക്കാനുള്ള ഉത്തരവാദിത്വം ഈ നാട്ടിലെ അവർക്കൊരു നിയമവും നാട്ടുകാർക്ക് ജനങ്ങൾക്ക് വേറൊരു നിയമവും എന്നുള്ള സ്ഥിതിയല്ല. അതുകൊണ്ടാണ് കേരളത്തിലെ വിവിധ സ്റ്റേഷനുകളിൽ, ആ സ്റ്റേഷനുകളിൽ അടക്കം ഇതൊരു പൊതു സ്വഭാവമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം ക്രിമിനലുകൾ പോലീസിനെ നിയന്ത്രിക്കാൻ തുടങ്ങിയാൽ അതിന്റെ താഴെ ഇരിക്കുന്ന ആളുകള് ഈ നിയന്ത്രിക്കുന്നവരുടെ മുന്നിൽ അവരുടെ ഗുഡ് ബുക്കിൽ സ്ഥാനം പിടിക്കാൻ പറ്റാതായി പോകുമോ എന്നുള്ള പേടി കൊണ്ടായിരിക്കും നേരത്തെ പറഞ്ഞതുപോലെ ഈ ചെരുപ്പ് തൂക്കി നടക്കുന്ന സ്വഭാവം, ആ സ്വഭാവത്തിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥന്മാരെത്തുന്നത്. താമർ ജിഫ്രി എന്ന് പറയുന്ന ഒരാളെ കസ്റ്റഡിയിൽ കൊലപ്പെടുത്തി എന്ന് പറഞ്ഞ് അവരുടെ കുടുംബം നൽകിയിട്ടുള്ള കേസ് ഇപ്പോഴും കോടതിയിൽ നിൽക്കുകയാണ്. അതിൽ ഉത്തരവാദികളായിട്ടുള്ള ആളുകള്, ആ ആളുകള് പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്. നിങ്ങളെല്ലാവരും ഈ അടുത്ത ദിവസം കേട്ടില്ലേ ഒരു ശബ്ദരേഖ പുറത്തുവിട്ടത്? ഒരു SP പറയുക ഒരു രാഷ്ട്രീയ നേതാവിനോട്, എന്നെ ഇക്കാര്യത്തിൽ സഹായിച്ചു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ ഞാൻ നിങ്ങൾക്ക് വിധേയനായിരിക്കും, ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് വിധേയനായിരിക്കും എന്ന് ഒരു SP, IPS ഓഫീസറായിട്ടുള്ള ഒരു SP ഒരു MLAയോട് പറയുന്ന സ്ഥിതി ഉണ്ടാവുകയാണെങ്കിൽ പിന്നെ സ്വാഭാവികല്ലേ, നമുക്ക് സംശയിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരു സർക്കിൾ ഇൻസ്പെക്ടറിന് ഏരിയ കമ്മിറ്റി മെമ്പറോ ഏരിയ സെക്രട്ടറിയോ അങ്ങനെയുള്ള ആളുകളോട് വിധേയനായിരിക്കേണ്ടി വരും. പക്ഷെ വിധേയന്മാരുടെ സേനയായിട്ട് കേരള പോലീസ് മാറാൻ പാടില്ല. കാരണം കേരള പോലീസ് ജനങ്ങളുടേതാണ്. അത് ഉദ്യോഗസ്ഥന്മാരുടെയോ അത് സർക്കാരിന്റെയോ അതല്ല അതിനെ നിയന്ത്രിക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെയോ ADGPയോ അല്ല. ഈ രാജ്യത്തെ പ്രധാനമന്ത്രി, അദ്ദേഹം പറയുന്നത് ഞാൻ പ്രധാനമന്ത്രി എന്നുള്ളതിന് പകരം ഞാൻ പ്രധാന സേവകൻ എന്നുള്ള നിലയിൽ അറിയപ്പെടാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നാണ് ഈ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരടക്കമുള്ള മുഴുവൻ ആളുകളും ജീവിക്കുന്നത്. അവർ ജനങ്ങളുടെ ദാസന്മാരാണ്, അല്ലാതെ ജനങ്ങളുടെ യജമാനന്മാരല്ല എന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ മനസ്സിലാക്കണം. ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സേവനം നടത്താനുള്ള ഉത്തരവാദിത്തം, ജനങ്ങൾക്ക് സുഖകരമായിട്ടുള്ള ജീവിതം ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്തം, നാട്ടിൽ നിയമം പാലിക്കപ്പെടുന്നു എന്നുറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്തമാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കുള്ളത് എന്നവർ തിരിച്ചറിയണം. അതുകൊണ്ട് ഇന്നിവിടെ ഈ നടക്കുന്ന സമരം, ഇത് ചില ആളുകൾക്ക് അവരുടെ കടമകൾ മറന്നു പോകുമ്പോൾ അത് ഓർമ്മിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്തമാണ് ജനങ്ങൾക്കുള്ളത്. ആ ഉത്തരവാദിത്തമാണ് രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായിട്ടുള്ള ഭാരതീയ മസ്ദൂർ സംഘം ഏറ്റെടുത്തുകൊണ്ട് ഈ പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പോലീസ് സ്റ്റേഷൻ മാർച്ച് പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിനേക്കാൾ കൂടുതൽ ഈ ഉദ്യോഗസ്ഥനെ അദ്ദേഹത്തിന്റെ ചുമതല എന്താണ് എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്, സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കാൻ. അതുകൊണ്ട് ഞങ്ങളിവിടെ ഭീഷണി മുടക്കാൻ വേണ്ടിയിട്ടോ വെല്ലുവിളി ഉയർത്താൻ വേണ്ടിയിട്ടോ ഒന്നും വന്നതല്ല. വെല്ലുവിളിയും ഭീഷണിയൊക്കെ ഉയർത്താനല്ല ഞങ്ങളുടെ ഉയർത്തുന്ന ശീലം ഞങ്ങൾക്കില്ലതാനും. കാരണം ഞങ്ങളെ ഭാരതീയ ജനതാ പാർട്ടിയെയും അതിനു മുൻപ് ജനസംഘത്തെയും RSSനെയും BMSന്റെയും ഒക്കെ നേതാക്കന്മാരെ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് 19 മാസം ജയിലിലിട്ടിട്ട് ആ പ്രസ്ഥാനം തളർന്നിട്ടില്ല. 19 മാസം പുറത്തിറങ്ങാൻ സാധിക്കുമോ എന്ന് പോലും ഉറപ്പില്ലാത്ത സാഹചര്യത്തിലാണ് ആയിരക്കണക്കിന് ആളുകൾ അന്നത്തെ സർക്കാരിനെതിരായിട്ട് സമരം ചെയ്ത് ജയിൽവാസം ഭരിച്ചത്. 19 മാസം കഴിഞ്ഞപ്പോൾ പുറത്തിറങ്ങി എന്നുള്ളത് പിന്നീടുള്ള കാര്യം. അതുകൊണ്ട് ഈ സംഘടനകളെയും ജനങ്ങളുടെ അഭിപ്രായങ്ങളെയും ജനാധിപത്യപരമായിട്ടുള്ള അവകാശങ്ങൾ, സംഘടിക്കാനുള്ള സ്വാതന്ത്ര്യം, ആശയപ്രചരണത്തിനുള്ള സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം, ഇതെല്ലാം ഈ നാട്ടിലെ ഒരു പൗരന് ഭരണഘടന നൽകിയിട്ടുള്ള അവകാശങ്ങളാണ്. ആ അവകാശങ്ങൾ ഹനിക്കാൻ ഈ നാട്ടിൽ ഒരു ഉദ്യോഗസ്ഥനും അധികാരമില്ല. ആ ഉദ്യോഗസ്ഥൻ ഇട്ടിരിക്കുന്ന കാക്കിയുടെ ബലത്തിൽ അഹങ്കരിക്കാൻ ഇറങ്ങി പുറപ്പെട്ടാൽ സ്വാഭാവികമായും ജനങ്ങൾക്ക് ജനാധിപത്യ സംവിധാനത്തിൽ ആ ഉദ്യോഗസ്ഥന്മാരോട് അവരുടെ കടമ എന്താണ് എന്ന് ഓർമ്മിപ്പിക്കേണ്ടി വരും. അങ്ങനെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ള മാർച്ചാണിത്.
ഇത് ഇന്ന് ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ ഈ പ്രദേശത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ മാത്രം പ്രശ്നം എന്നുള്ള നിലയിലാണ് ഈ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് അതിര് വിട്ടാൽ തിരുത്തൽ വരുത്താൻ ഈ ഉദ്യോഗസ്ഥൻ തയ്യാറായില്ലെങ്കിൽ ഇത് ബിഎംഎസിന്റെ മാത്രം പ്രശ്നമാകില്ല. ഈ പ്രശ്നം ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾ, ഈ നാട്ടിലെ പൗരന്മാർ, ഭരണഘടനയിൽ ഭരണഘടനാ അവകാശങ്ങളെക്കുറിച്ച് ബോധ്യമുള്ള പൗരന്മാർ മുഴുവൻ ഏറ്റെടുക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിക്കരുത്. സ്നേഹപൂർവ്വമുള്ള ഒരു ഉപദേശമായിട്ട് കണ്ടാൽ മതി. അതുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളെ ഉദ്യോഗസ്ഥന്മാരോട് നിങ്ങളുടെ ചുമതല എന്താണ് എന്ന് ഓർമ്മിപ്പിക്കാൻ രംഗത്തിറങ്ങേണ്ടി വരുന്ന സാഹചര്യത്തിൽ എത്തിക്കരുത്. ഭാരതീയ മസ്ദൂർ സംഘത്തിന് നിയമാനുസൃതം പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ലോക തൊഴിലാളി സംഘടനയിൽ ഉൾപ്പെടെ അംഗത്വമുള്ളതാണ്. ILOയിൽ ഉൾപ്പെടെ അംഗത്വമുള്ള സംഘടനയാണ്. നിയമവിരുദ്ധമായിട്ട് അവരെന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നിയമാനുസൃതമായിട്ടുള്ള മാർഗങ്ങളിലൂടെ അവർക്ക് ശരിയായിട്ടുള്ള വഴി പറഞ്ഞു കൊടുക്കാനുള്ള നിരവധി സംവിധാനങ്ങൾ ഈ രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തിലുണ്ട്. ആ ബുദ്ധിമുട്ട് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള സർക്കിൾ ഇൻസ്പെക്ടർ എടുക്കേണ്ടതില്ല. ബിഎംഎസുകാരെ ശരിയായ രീതിയിൽ നാടിനോട് കൂറുള്ള പൗരന്മാരായി, ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള തൊഴിലാളികളായി അവർ മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ ഒരു ആശങ്കയും വേണ്ട. പക്ഷേ ആ കാര്യത്തിൽ നിയമവിരുദ്ധമായിട്ട് ആരെന്ത് ചെയ്താലും ശരി, അതിനെ ജനാധിപത്യ മാർഗത്തിലൂടെ തിരുത്താനുള്ള ഉത്തരവാദിത്തവും അതിനുള്ള അവകാശവും ഈ രാജ്യത്തെ തൊഴിലാളികൾക്കുണ്ട്, ഈ രാജ്യത്തെ ജനങ്ങൾക്കുണ്ട്. ആ അവകാശം ഞങ്ങൾ ഉപയോഗിക്കേണ്ടി വരും. അതിലേക്ക് ഞങ്ങളെ തള്ളിവിടരുത്, അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന്റെ സന്ദേശം ഉൾക്കൊള്ളാൻ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ തയ്യാറാകണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.